ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരമുണ്ട്. ഞാനിന്ന് കോഴിക്കോട് മൈസൂർ റോഡിലെ ലക്കിടിയിലുണ്ട് എൻ ഊര് എന്ന് പറയുന്ന Tribal Village. അപ്പോൾ അതൊന്ന് സന്ദർശിക്കാനാണ് വന്നത്. ഒരുപാട് ആദിവാസികളുണ്ട് വയനാട്ടിൽ താമസിക്കുന്നത്. അതിൽ പനിയ, കുറുമ്പൻ, കാട്ടുനായകർ അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് വിഭാഗങ്ങളുണ്ട്. അപ്പോൾ അവരൊക്കെ ജീവിത രീതി, സംസ്കാരമൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എൻ ഊര് എന്ന് പറയുന്നൊരു Tribal Village ഉണ്ട്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ വിശദ വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ ശ്രമിക്കുന്നതാണ്. ഈ ബാക്കിൽ കാണുന്നതിന് അങ്ങോട്ട് ടിക്കറ്റ് കൗണ്ടർ 50 രൂപ ടിക്കറ്റ് എടുക്കണം. പിന്നെ ഷട്ടിൽ സർവീസ് ഉണ്ട് അങ്ങോട്ടേക്ക് പോകണം. ഏകദേശം 2-2.5 കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ടേക്ക് പോകാൻ. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശദ വിവരങ്ങൾ കാണിക്കാൻ ശ്രമിക്കുന്നതാണ് ഞാൻ. ഓക്കെ, ഇവിടെ പാർക്കിംഗ് സൗകര്യമില്ല, പാർക്കിംഗ് അപ്പുറത്ത് ചെയ്യണം. നമ്മൾ ആൾക്കാർ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം ടിക്കറ്റ് എടുക്കുക. ടിക്കറ്റ് കൗണ്ടറാണ് കാണുന്നത്. ജനങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ളൂ. രാവിലെ ടൈം ഓപ്പണിംഗ് ടൈം ആവുന്നേ ഉള്ളൂ ഇവിടെ. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. ഡീറ്റെയിൽസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. എൻട്രി ടിക്കറ്റ് മാത്രം 50 റുപ്പീസും പിന്നെ ഷട്ടിൽ പോകണമെങ്കിൽ ജീപ്പ് ഉണ്ട്, അത് കണ്ടില്ല. ജീപ്പ് പോകുന്ന മാതിരി പോകുന്നെങ്കിൽ 40 റുപ്പീസ്, ടോട്ടൽ 90 വരിക. എൻട്രി ടിക്കറ്റ് എടുത്തതിന് ശേഷം ഇവിടെ ഒന്നുകിൽ ഷട്ടിൽ സർവീസ് ഉണ്ട്, അല്ലെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് വാക്കിംഗ് പോവാം. രണ്ട് തരത്തിലും ആവാം. അപ്പം ഞാൻ ചൂസ് ചെയ്തത് വെച്ചാൽ നടന്ന് പോകാനാണ്. കാരണം വെച്ചാൽ പോകുന്ന വഴിക്ക് ഒരുപാട് എന്തെങ്കിലുമൊക്കെ കാണാണ്ടെങ്കിലും അതുകൂടെ കാണിക്കാലോന്ന് വിചാരിച്ചിട്ട്. ജനങ്ങളൊക്കെ അത് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലേ. ഇതിങ്ങനെ ഏകദേശം 2 കിലോമീറ്റർ നടന്നിട്ട് പോകണം. ഈസി എന്താ വെച്ചാൽ ഷട്ടിൽ സർവീസിന് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഷട്ടിൽ സർവീസിന് പോകുന്നതാണ് നല്ലത്. ഇത് എൻ ഊര് എന്ന് പറയുന്ന പൈതൃക വില്ലേജിൻ്റെ പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ ആദിവാസി സമൂഹങ്ങളുണ്ട്. പ്രത്യേകിച്ച് വയനാട്ടിൽ ഒരുപാട് ആദിവാസി ഉള്ളത്, 5-6 തരം ആദിവാസികളുണ്ട്. അപ്പോൾ അവരുടെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് ഗവൺമെൻറ്, കേരള ഗവൺമെൻറ്റും ആദിവാസി സംയുക്ത സമിതി ഉണ്ട്, അവരും കൂടെ ഉണ്ടാക്കിയതാണിത്.
ഇവിടെ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതൊക്കെല്ലാം ആദിവാസി വീടുകളായി കാണുന്നത്. അത് അപ്പുറത്ത് അതൊന്നുണ്ട്, വിശദമായിട്ട് കാണുന്നുണ്ടോയെന്ന് അറിയില്ല അല്ലേ. അവർക്ക് പോകേണ്ട ചെറിയ അവിടെയൊക്കെ ചെറിയ ചെറിയ വീടുകൾ കാണാം. ഇവിടെ ഇങ്ങനെ നടന്ന് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കൊച്ചരുവിയൊക്കെ കാണാൻ പറ്റും. അതാണ് നടന്നു പോയാലുള്ള സുഖം. വണ്ടിയിൽ പോകുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. അതാ ഒരു കൊച്ചരുവിയുണ്ട്. ഇതാ അവിടെ കാണുന്നില്ലേ, അതാണ് ആദിവാസി വീടുകൾ. ഇവിടെ കോഫി തോട്ടങ്ങളുണ്ട്. ഇതാണ് വൈത്തിരി ഗവൺമെൻറ് ഹൈസ്കൂളായി കാണുന്നത്. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ രണ്ട് വഴിയുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ മേലെ ടോപ്പിൽ കണ്ടില്ലേ കൊച്ചു കൊച്ചു വീടുകൾ കാണാം നമുക്കതാ. അതാണ് അവിടെ എത്താൻ നമുക്ക് എന്നൂർ. അപ്പോൾ ഏകദേശം ഹൈറ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. ഏകദേശം വയനാടിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ 2000 മീറ്റർ അപ്രോക്സിമേറ്റ്ലി വരുന്നത്. നല്ല നല്ല അടിപൊളി ലൊക്കേഷനാണ് ശരിക്കും. ഷട്ടിൽ വരുമ്പോൾ ജീപ്പിന് പോകുമ്പോഴേ പ്രശ്നമില്ല. നമ്മൾ ഇതിലൂടെ നടന്നു വരുന്ന സമയത്ത് എൻട്രി ടിക്കറ്റ് ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിക്കണം അവർക്ക് അവിടെ എൻ്റർ ചെയ്യാൻ. നല്ല കൊച്ചു അരുവികൾ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. ഈ പൈപ്പ് കാണുന്നില്ല, ഇതൊക്കെ ഊര് വീടുകളിലേക്ക് പോകുന്ന വെള്ളമാണ്. ശരിക്കും കുടിക്കാൻ പറ്റുന്ന വെള്ളമാണ് ഇത് ശരിക്കൊക്കെ. അതാ നല്ല ക്ലിയർ വെള്ളമാണ്. ഏകദേശം ഒരു ട്രക്കിംഗ് പോലെയാണുള്ളത്. 2 കിലോമീറ്റർ നല്ല ഹൈറ്റിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വിയർക്കുന്നുണ്ട്, അത്യാവശ്യം നല്ല കയറ്റല്ലേ, കിതപ്പ് വരുന്നുണ്ട്. നോ പ്രോബ്ലം, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വീണ്ടും കാഴ്ചകൾ കാണിക്കുക എന്നുള്ളതാണല്ലോ മെയിൻ. അത് അവിടെ ഉണ്ട് ഒരു കൊച്ചാദിവാസി വീടാ കാണുന്നതാ. ഈ വരുന്ന വഴിക്കല്ലേ വീണ്ടും അരുവികളാ, വെള്ളം ഇഷ്ടംപോലെ നല്ല തെളിനീർ വെള്ളമാണ്. ഇഷ്ടംപോലെ വണ്ടികൾ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മൂന്നാല് കുട്ടികൾ നടന്നു വരുന്നുണ്ട് അവിടുന്ന്. ഷട്ടിൽ ആണ് ബെസ്റ്റ്, നടക്കുന്നത് പറ്റുന്നവർക്കേ പറ്റുള്ളൂ. കാരണം ഇവിടെ കുറച്ച് മൃഗങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്, അത് ഡീപ്പ് വനങ്ങളുണ്ട്. പിന്നെ ആൾപ്പെരുമാറ്റം ഉള്ളതുകൊണ്ട് എപ്പോഴും മൃഗങ്ങളൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ ചാൻസ് കാണുന്നില്ല. ഞാൻ ഒറ്റയ്ക്കല്ലെന്ന് നടക്കാൻ, അതാ കൂടെ കുറച്ച് പിള്ളേർ കൂടെ ഇറങ്ങിയാണ്. എന്തെങ്കിലും നടക്കാൻ തീരുമാനിച്ച്? ഇഷ്ടമാണ് നടക്കാൻ?
നല്ല വ്യൂ വേണ്ടേ? നല്ല വ്യൂ വേണ്ടേ?
അതുകൊണ്ടല്ലേ സൂപ്പറാവണ്ടല്ലേ? നിങ്ങളെവിടെ വരുന്നത്?
ഞങ്ങൾ വടകര.
വടകര? ആ ശരി. നല്ല സൂപ്പർ ലൊക്കേഷനാണ് കാണുന്നത്. ചെമ്പ്ര മലയാണോ അതെന്ന് സംശയിക്കുന്നുണ്ട്. ഇനിയും കുറച്ചുകൂടെ നടക്കാണ്ട്. ഏകദേശം 2 കിലോമീറ്റർ നടന്നു വന്നതിന് ശേഷം ഇവിടെയാണ് ഇതിൻ്റെ എൻഡ് പോയിന്റ്. വണ്ടികളെ ഷട്ടിൽ സർവീസൊക്കെ ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. നമുക്ക് എന്നൂര് ഗേറ്റ് കാണാൻ പറ്റും. ഇതാ സൂപ്പർ വ്യൂ ആ, വാ അടിപൊളിയാ. ഷട്ടിലിൽ വരുന്നവരെ, ജീപ്പിൽ വരുന്നവരെ ഇവിടെ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ ടിക്കറ്റ് കാണിക്കണം. ഇതാണ് എൻ ഊര് ഗോത്ര പൈതൃക ഗ്രാമത്തിൻ്റെ entry, tribal heritage village Wayanad. വളരെ പ്രകൃതി രമണീയമായ ശരിക്കും ഒരു ബ്യൂട്ടി തന്നെ ഇവിടെ ഉള്ളത്. ബാക്ക് സൈഡിലെല്ലാം മലകളൊക്കെ ഉണ്ടല്ലോ, മഞ്ഞ് മൂടി കിടക്കാണ്. 10 മണിയായിട്ടുള്ളൂ ഇപ്പോഴും സമയം ശരിക്കും. ഇതാണ് ബാക്ക് എൻട്രി ആണ്.
ഇനി നമുക്ക് വീണ്ടും എന്തോ കൺസ്ട്രക്ഷൻ ഒക്കെ നടക്കുന്നുണ്ട് ഇവിടെ. നമുക്കിങ്ങനെ വീണ്ടും അങ്ങോട്ടേക്കൊക്കെ നടന്നു പോണതാ. ഒരു പ്രത്യേക ലൊക്കേഷനിലാണ് ശരിക്കും ഈ ഗോത്ര ഗ്രാമം ഉണ്ടാക്കിയത്. അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ ഞാൻ നേരത്തെ അവിടെ നിന്ന് നോക്കിയപ്പോൾ വിചാരിച്ചു ശരിക്കും ഒരു പ്രതലമായിട്ടുള്ള സ്ഥലത്ത് കുന്നിൻ്റെ മേലെ ഉണ്ടാക്കിയതാണോ സംശയിച്ചിരുന്നത്. ആൾക്കാർ ഏകദേശമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്നല്ല, ഇവിടുന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് അവിടെ ജസ്റ്റ് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം മെയിൻ റോഡ് മൈസൂർ റോഡ് പോകുന്നുണ്ട്, കോഴിക്കോട് മൈസൂർ റോഡ്. പക്ഷെ ഇവിടെ നോക്കുമ്പോഴേ എത്ര ഡിസ്റ്റൻസ് കാണുന്നില്ല നമ്മൾ. പക്ഷെ മലയതൊക്കെ ചുറ്റി വരുമ്പോഴേ ഏകദേശം 2-2.5 കിലോമീറ്റർ യാത്ര ചെയ്യണം. ഇത് ലൊക്കേഷൻ കണ്ടില്ലേ, വളരെ രസമായിട്ട് തോന്നുന്നുണ്ട്. കണ്ടില്ലേ, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഇതിലങ്ങനെ പോയി കഴിഞ്ഞാൽ കാഴ്ചകൾ തന്നെ ശരിക്കും നാച്ചുറൽ ബ്യൂട്ടി ആസ്വദിക്കാൻ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ നിന്ന് എൻ്റെ ബൈക്കിൽ വരുന്നത് നല്ലതാ എല്ലാവരും.
അവിടൊക്കെ നമുക്ക് ഫോട്ടോഗ്രാഫർ.
അപ്പൊ അത് കാണുമ്പോഴെല്ലാവർക്കും ഇവിടെ ഒന്ന് വരാൻ തോന്നും. നല്ല ഫോർക്കേലാണ് കാണിക്കുന്നത്. അപ്പൊ ശരിക്കും നാച്ചുറൽ ബ്യൂട്ടി അടിപൊളിയായിട്ട് ആസ്വദിക്കതാ. നമ്മൾ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ തന്നെ ഒരു ആദിവാസി റിലേറ്റഡ് ഒരു സ്റ്റാച്ചു കാണാം അവിടെ. ഇവിടെ വേറെ ഒരു ഡെക്കറേറ്റീവ് ആർട്ട് വർക്ക് പോലെ ഇവിടെ ആൾക്കാർക്ക് റെസ്റ്റ് എടുക്കാൻ നല്ല സൂപ്പറായി തോന്നുന്നുണ്ട്. അതാണ് എല്ലാവരും ഇവിടെ ജസ്റ്റ് കുറച്ച് സമയത്തിന് മലന്റെ മുകളിൽ കയറിയതിന് ശേഷമല്ലേ.
ഇവിടെ ഈ ടെൻറ്റിൽ കയറിയതിന് ശേഷം ഒരു 10 മിനിറ്റ് റെസ്റ്റ് എടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ അടിപൊളിയാണ് ശരിക്കും. ഇവിടെ AC-യും വേണ്ട, ഫാനും ഒന്നും വേണ്ട, അത്രക്കും ഭയങ്കര കാറ്റാണ് വരുന്നത്. കാരണം ജനങ്ങളൊക്കെ ആണല്ലോ ഇവിടെ എല്ലാവരും റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുക. അത് കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം ഞാൻ എൻ്റെ മുകളിലേക്ക് കയറാണ്ട് ഒരു കൊച്ചു കുടിലുകളൊക്കെ ഉണ്ട്, അതൊക്കെ കാണാം. പിന്നെ ഞാൻ ഫുള്ള് നാച്ചുറൽ ബ്യൂട്ടി ഒക്കെ കാണിച്ചു തരാൻ ശ്രമിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ വിസിറ്റേഴ്സ് വരുന്നുണ്ട് ഇവിടെ. കാരണം അത്രക്കൊരു നാച്ചുറൽ ബ്യൂട്ടി ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്. മേലോട്ട് പോയി കഴിഞ്ഞാൽ കുടിലുകൾ കാണാം. ഇവിടെ എന്തൊക്കെ board, art craft workshop, tribal market, open air theatre, tribal emporium, children's park, comfort station, facilitation centre.
അന്നെ മുന്നിൽ പോയിട്ടില്ലേ?
ഇങ്ങനെ നോക്കുമ്പോൾ ബാക്ക് ഡ്രോപ്പ് നല്ല രസമായിട്ട് കാണുന്നുണ്ടാവും. വ്യൂ പോയിന്റ്. കൊച്ചു കൊച്ചു സ്റ്റാളുകളുണ്ട്. മുള അരി പായസം, ഇതൊക്കെ ശരിക്കും പുല്ലുകൊണ്ടുണ്ടാക്കിയത്. നല്ല അടിപൊളി ഒരു അറ്റ്മോസ്ഫിയർ, ആംബിയൻസ്. അതിലൂടെ അങ്ങനെ കയറി വന്നിട്ട് ഇത് എൻട്രി ചെയ്ത് പുതുതായിട്ട് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതെങ്ങനെ വെച്ചാൽ ഇതിങ്ങനെ കയറി വന്നതിന് ശേഷം ഇവിടെ പസിൽസ് ആണ്. ഇവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്നുള്ളൂ, പസിൽസ് പോലെ ഉണ്ടാക്കിയതാ. സാധാരണ ബുഷ് ചെടികളുടെ ഇടയിലൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് വേറൊരു തരം ഐഡിയ ഉപയോഗിച്ച. ഇതെന്താ ഇതൊക്കെ ഇവിടുത്തെ നിങ്ങളുടെ പ്രൊഡക്റ്റാ?
ആ, വീടിൻ്റെ അടുത്തുണ്ടാക്കി.
ഇതെന്താ സാധനം?
ആ ബീറ്റ്റൂട്ടിൻ്റെ ചിപ്സ്.
നിങ്ങൾ ഇവർ ആദിവാസി അവരെ ഉണ്ടാക്കുന്നതാണോ അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്നോ?
അല്ല, പുറത്തുനിന്ന് വരുന്നതൊന്നുമില്ല.
ഒന്നുമില്ല, കംപ്ലീറ്റ് നിങ്ങളെ സാധനം അല്ലേ? Okay okay
ഇത് റാഗിൻ്റെ മിച്ചറ്.
ഓക്കെ. ഇതാ
ആ, ഇത് ബീറ്റ്റൂട്ടിൻ്റെ മിച്ചറ്, അത് പുതിന മിച്ചറ്.
ഇതെല്ലാം നമ്മൾ കംപ്ലീറ്റ് ഇവർ ആദിവാസി ഇവരുണ്ടാക്കുന്നതാണ് അല്ലേ?
ആ ആ വീടിൻ്റെ അടുത്തുണ്ടാക്കി.
ആ, എന്നിട്ട് ഇവിടെ നിങ്ങൾ സെയിൽ ചെയ്യാം. ഓ, രണ്ട് എൻട്രി ഉണ്ട്. ഒന്ന് ആ, അങ്ങനെ അങ്ങനെ. ഓക്കെ.
Okay okay. ഇത് രണ്ട് എൻട്രി ഉണ്ട്, താഴെക്കൂടെ വരാം മേലെ കൂടെ വരും. മേലെ വരുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു സംഭവം കാണുന്നത്. കുറേ ഔട്ട്ലെറ്റ്സ് ഉണ്ട്, ഇതേപോലെ ആദിവാസി ഔട്ട്ലെറ്റ്സാ. ഇതൊക്കെ ഇവരുണ്ടാക്കുന്ന മോനെ ആദിവാസി ഇവരെ പ്രൊഡക്റ്റാ. ഇവിടെ ഉണ്ടാക്കുന്ന ഈ പരിസരം എല്ലാം ഇവരുണ്ടാക്കി സെയിൽ ചെയ്യാൻ വെക്കുന്ന അല്ലേ? ഇതൊക്കെ ഇവരെ പ്രൊഡക്റ്റാന്നാ പറയുന്നത്. ട്രൈബൽ മാർക്കറ്റിൻ്റെ ബോർഡ് വെച്ച് നന്നായിട്ടുണ്ട്. ഇതെല്ലാം ട്രൈബൽ മാർക്കറ്റാ, പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്ന സ്ഥലം. ഇവിടെ കാണുന്ന ആർട്ട് വർക്കുകൾ ഇവർ തന്നെ, ഇവർ ബ്രദറും ഇവരും കൂടെ. നിങ്ങളെ പേരെന്താ?
എൻ്റെ ഒരു ബിന്ദു.
ബിന്ദു. നിങ്ങളെ വീട്
വീട് കോട്ടത്തറ വെണ്ണിയോട് എന്ന് പറയും, വയനാട്.
ഇവിടുന്ന് എത്ര ദൂരാ?
ഇവിടുന്ന് 38 കിലോമീറ്റർ ഡെയിലി വന്നു.
അപ്പൊ ഡെയിലി വന്ന് പോവും. വീട്ടിൽ നിന്ന് വരയ്ക്കുന്നൊക്കെ
വീട്ടിൽ നിന്ന് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് നമുക്ക് ടൈം കിട്ടുന്ന
ഫ്രീ ടൈം ഫ്രീ ചെയ്യും. എന്തൊക്കെയാ ഞങ്ങൾ ചെയ്യുന്നത് കാണിക്കുമോ?
ഇവിടെ നമ്മൾ ചെയ്യുന്നത്
ഇതെല്ലാം ഇവർ ചെയ്യുന്നതാണ്. ഇവർ വീട്ടിൽ നിന്ന് ഇവരെ ബ്രദറും ഇവരും കൂടെ ചെയ്യുന്ന വർക്കുകളാണ് ഇവിടെ സെയിലിന് വെച്ചത്.
മ്യൂറൽ പെയിന്റിങ് ആണ്. എന്നാലും അതിൻ്റെ കളർ ഫെയ്ഡാവില്ല.
മ്യൂറൽ പെയിന്റ് ആണ്, ഡെക്കറേറ്റീവ് ആർട്സ് എല്ലാം ഉണ്ട്. Okay, very good. പിന്നെന്താ ഇവിടേക്ക് ഇതൊക്കെ നിങ്ങളുടെ പ്രൊഡക്റ്റാ, സാധനമൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്ന?
അതെ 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 അതെ.
ഇതെന്താ ഈ നൂലുകൊണ്ട് എന്താ ചെയ്യുന്നത്?
നെറ്റിപ്പട്ടം ചെയ്യുന്നത്, നെറ്റിപ്പട്ടം നമ്മൾ ചെയ്യുന്നത്.
ഓ, ഈ നെറ്റിപ്പട്ടം നിങ്ങൾ ചെയ്യുന്ന അല്ലേ? ഓക്കെ ഓക്കെ, നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നതാ. അപ്പൊ എന്താ ഗോൾഡ് എന്താ ഉപയോഗിക്കുന്നതിന്?
ഗോൾഡ് അത് ഇതും അതിൻ്റെ കളർ കോട്ടിംഗ് ആണ് അത് വരുന്നത്.
അല്ല, സാധനം കാണിക്കോ?
അതിൻ്റെ ഫൈബർ കോട്ടിംഗ് ആണ്. ഇതാണ് അതിൻ്റെ മെറ്റീരിയൽ.
ആ ഓക്കെ, അങ്ങനത്തെ സാധനങ്ങൾ നിങ്ങൾ എക്സ്ട്രാ ഫിക്സ് ചെയ്യും അല്ലേ? ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ, ആ നന്നായിട്ടുണ്ട്.
നമ്മൾ ഓരോന്നോരോന്ന് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നതാണ്, ഓരോന്നായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ട് ചെയ്തെടുക്കുന്നത്.
ഇതാണല്ലേ ഈ ഓട്ടോ, ഇലക്ട്രിക് ഓട്ടോ ഇവിടെ വരുന്നുണ്ട്. കാരണം ഇവരെ സൗകര്യത്തിന് എന്ന് വെച്ചാൽ അസുഖങ്ങളുള്ള ഹാൻഡിക്യാപ്പ്, ഏജ് ആയവർ. ഇത് പ്രൈവറ്റ് സർവീസാ?
ഇത് ഡിസേബിൾഡ്
ഡിസേബിൾഡ് എന്ന് വെച്ചാൽ ഫ്രീയാ?
ഫ്രീ.
ഫ്രീ. അത് ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന നമ്മളെ ഈ ഊര് ടിക്കറ്റ് എടുത്താൽ മാത്രം മതി.
ആ, അവിടെ. ആ, ടിക്കറ്റ് ഇല്ല, നമ്മൾ അവർ വരുമ്പോൾ ചെയ്ത് കൊടുക്കുന്നത്.
ആ അല്ല, ടിക്കറ്റ് വേണ്ട ഇവർക്കൊന്നുമില്ല.
ടിക്കറ്റ് ഒന്നുമില്ല അവർക്ക്. ടിക്കറ്റ്
എന്ന് വെച്ചാൽ വയസ്സായവർക്കും
വയസ്സാർക്കും ഇതേപോലെ ഡിസേബിൾ ആയ.
ഡിസേബിളായ ഓക്കെ. അപ്പോൾ ജസ്റ്റ് ഫ്രീ എൻട്രി അവർക്ക് അല്ലേ? വെരി ഗുഡ്, നല്ലൊരു ഐഡിയ.
ഇവിടെ താഴെ നിന്ന് കാണുന്ന പോലല്ല, ഒരുപാട് കൊച്ചു കൊച്ചു ഷോപ്പുകൾ ഒരുപാടുണ്ട്. അത് രസമായിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടെ ആദിവാസി സ്റ്റൈലിലേക്ക് ആക്കാമായിരുന്നു എന്ന് മാത്രം. പക്ഷെ അതിൻ്റെ പിന്നെ ഇതിവിടെ നിലനിൽപ്പായിരിക്കും പ്രശ്നം. കാരണം കാറ്റും ഒക്കെ നന്നായിട്ടുള്ളത് കൊണ്ട് ചിലപ്പോൾ ഇങ്ങനത്തെ കൺസ്ട്രക്ഷൻ ആയിരിക്കും അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പം നമ്മളിനി പോകുന്നത് ഇതാ കൊച്ചു കുടിലുകൾ കാണാൻ. ഇവിടെ താഴെ തന്നെ കോഫി ഷോപ്പ് വർക്ക് ചെയ്തില്ല. ഇന്റർപ്രിട്ടേഷൻ ആവിഷ്കരണ കേന്ദ്രം, കംഫോർട്ട് സ്റ്റേഷൻ, ആവിഷ്കരണം. കാരണം ഇവർ കാണിച്ചു തരുന്നതാണ് എങ്ങനെ ഇതിൻ്റെ കുറിച്ചി ഗോത്ര തനത് അമ്പെയ്ത്ത് സമ്മാനം മത്സരം പോലെയാണ്.
ആ.
കലോത്സവത്തിലൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഇത് പനിയ സമുദായത്തിൽപ്പെട്ട ഗോത്രത്തിൽപ്പെട്ട അവരുടെ തുടിത്താളെന്നും പിന്നെന്താ നെക്സ്റ്റ് ഡാൻസിന്റെ പേര് വട്ടക്കളി എന്ന് പറയുന്ന ഇവിടെ അത് ലേഡീസ് അല്ലേ, കുറച്ച് ഏജ് ആയവരാ, ആ കുറച്ച് ഏജ് അമ്മമാര് ചെയ്യുന്ന ഒരു വട്ടക്കളി ഡാൻസാണ്.
വട്ടക്കളി, വട്ടക്കളി. ലേഡീസ്. ആ അമ്മമാര്.
അതിവിടെ സ്ഥിര
ശനി ഞായർ.
ശനി ഞായർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അത് ഇവരുടെ ഗോത്രവർഗത്തിന്റെ ഒരു പ്രധാന നിങ്ങളുടെ ഒരു കലാരൂപമാണ്.
ആ കലാരൂപമാണ് നമ്മുടെ ആചാരങ്ങൾക്കുള്ള കല്യാണം, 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 തെരണ്ട് കല്യാണം, ഇതിനൊക്കെയാണ് ചെയ്യുന്നത്.
പിന്നെ ആചാരം, അവരൊരു ആചാരം കൂടെയാണ് തുടിത്താളും പിന്നെ വട്ടക്കളിയും. പിന്നെന്തൊക്കെയാ അതിലുള്ളത്? ആ തരം. ആ ഓക്കെ ഓക്കെ. അങ്ങനെ അതൊക്കെ നിങ്ങളെ ഗോത്രത്തിൽ പനിയൊക്കെ മാത്രമുള്ളത് അത് അല്ല, നിങ്ങളുടെ പനിയൊക്കെ ഇത്.
അല്ല, ഓരോ ഗോത്ര വിഭാഗത്തിനും ഓരോരോ ചടങ്ങുകൾ. അതെ അതെ.
പിന്നെ മറ്റുള്ള ഗോത്രങ്ങളിലെ മറ്റേ എന്താ മറ്റു ഗോത്രങ്ങളുടെ പേരൊക്കെ ഒന്ന് പറയ്.
ആ കുറിച്യ, കുറുമ, അടിയ, കാട്ടുനായക്ക, ചോരനായ, അങ്ങനെ കുറേ.
ആ കട്ടുനായിക്ക.
ഇപ്പം നമ്മുടെ ഈ കേരളത്തിൽ തന്നെ 37 ഗോത്ര വിഭാഗങ്ങൾ, 37.
ആ 37 ഉണ്ട്. ആ
അതിൽ പിന്നെ ഏറ്റവും കൂടുതൽ ഗോത്ര വിഭാഗങ്ങളുള്ള വയനാട്.
വയനാട്, അതൊക്കെ ഓക്കെ. വയനാട്
അതിൽ തന്നെ ഏറ്റവും കൂടുതൽ അംഗസംഖ്യ പോപ്പുലേഷൻ കൂടുതലുള്ള ഒരു വിഭാഗം പണിയാണ്.
പനിയ, അതെ ഓക്കെ ഓക്കെ.
വയനാടിൻ്റെ എല്ലാ ഭാഗത്തുണ്ട്. പിന്നെ നമ്മുടെ നിലമ്പൂരുണ്ട്,
ആ നിലമ്പൂരുണ്ട്. ഓക്കെ.
കണ്ണൂരുണ്ട്.
അങ്ങോട്ടുണ്ടോ? അട്ടപ്പാടി ഭാഗത്തേക്കുണ്ടോ?
ഇല്ല, അവിടെ ഇരുള, കുറുമ്പ, മുതുക.
അവിടെ ഏത് വിഭാഗം? അവിടെ ഇരുള വിഭാഗം. ആ ഓക്കെ. എന്തായാലും സന്തോഷം, കുറച്ച് അറിയാൻ പറ്റിയതിൽ.
സാറ് എവിടെ?
ഞാൻ കോഴിക്കോടാണ്, ചെറിയ യൂട്യൂബ് ചാനലുണ്ട്, അപ്പം നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി.
ആ അല്ല, എവിടെയോ കണ്ട പോലെ തോന്നി.
ഓക്കെ, സന്തോഷം.
ആ
ഓക്കെ എന്നാൽ Thank you.
ആ ശരി.
ഇവിടെ ഈ കുടിലിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ കുറച്ച് ആദിവാസി റിലേറ്റഡ് പിക്ചേഴ്സൊക്കെ ഉള്ളത് പരമ്പ് കൊണ്ടാണ് ഉണ്ടാക്കിയത്. അടിഭാഗം പരമ്പ്, മോൾഭാഗം ഓലം മാതിരി ഉണ്ടാക്കിയത്. ഇവരെ കുറിച്ചുള്ള കുറച്ച് ഗോവിന്ദനാശന കുറച്ച് ഫോട്ടോസ് മാത്രമേ ഉള്ളൂ ഇവിടെ. ഇവരെ ആദിവാസികളെ കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസ് ഫോട്ടോ ആണ്. Tribal Village ശരിക്കും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഹട്ടുകളൊക്കെ ഉണ്ടല്ലേ, പലതരം ഡിസൈനിലെ ഹട്ടുകളുള്ളത്. ഓരോന്നിനും ഓരോ മോഡലായിട്ടാണ് ചെയ്തത്. ഇതാണല്ലേ, ഇത് വേറൊരു തരം കുറേ ഇരിപ്പിടമൊക്കെ ഉള്ള സംഭവം. നാച്ചുറലാന്ന് തോന്നും, പക്ഷെ സിമെന്റിൽ ചെയ്തിട്ടുണ്ടാക്കിയതാ. ഇത് പരമ്പ്, ബാക്ക് സൈഡ് പരമ്പ് വെച്ചിട്ടുണ്ട്. റൂഫ് കറക്റ്റായിട്ട് ഇവിടുന്ന് കാണാൻ പറ്റുമല്ലേ. പുല്ലിൻ്റെ മേലെ ഒരു നെറ്റ് ഇട്ടതാ, ഒരു ബ്ലൂ കളർ. ഭയങ്കര കാറ്റായിരിക്കും എപ്പോഴും, പറന്നു പോകാതിരിക്കാനാ.
പല കുടികളിലും പലതരം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കുടിയിലുള്ളത് കൊട്ടമേയാണ്, പഴയ സ്റ്റൈലിൽ. അത് നമുക്ക് നേരിട്ട് കാണാം.
കാര്യം പറഞ്ഞത് അമ്പൊക്കെ ഇട്ട് വെക്കുന്ന
ഇതെന്താ സംഭവം? ഇത്
അത് പണ്ടത്തെ അത് മുറുക്കാനൊക്കെ നമ്മളെ കാരണന്മാരൊക്കെ മുറുക്കാൻ സൂക്ഷിക്കുന്ന
പാത്രം ഇങ്ങനെ ജസ്റ്റ് ഇത് നിങ്ങൾ അമ്പിട്ട് വെക്കുന്നല്ലേ? പിന്നെ ഇത് സാധാരണ ബാഗ്, ഇത് മീൻ പിടിക്കുന്നത്. ഇത് വലുതും ചെറുതും പലതരത്തിലുണ്ടല്ലോ അതിലെ.
പലതരത്തിലുണ്ട്.
ആ, ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. തൊപ്പിക്കൊട, തൊപ്പിക്കൊട ഇപ്പൊ ഇവിടെ കിട്ടാനില്ലല്ലോ. ഇത് എന്താ അടുപ്പാ പണ്ടത്തെ
അടുപ്പല്ല, തണുപ്പിന് തീ കായുന്ന
ആ സ്റ്റൈല്. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
കാര്യങ്ങളുടെ ഇത് ഞങ്ങളെ റൂമിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ കൊട്ട ഉണ്ടാക്കുന്നതോട് കാണാം നമുക്ക്.
ഒരു സ്വന്തം പോലെ ഇത് ഇന്നലെ തുടങ്ങിയ സാധനം.
ഇന്നലെ തുടങ്ങിയതല്ലേ? മെല്ലെ ചെയ്യല് കാരണം അല്ലേ? ഇതൊക്കെ എവിടുന്നാ നിങ്ങൾ ഓടേണ്ടതൊക്കെ കൊണ്ടുവരുന്നത്?
വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന
നിങ്ങൾക്കുണ്ടോ ഇവിടെ? ആ ശരി, അപ്പം നിങ്ങളെ പറമ്പ് തന്നെ ഉണ്ട്.
ആ പറമ്പിൽ തന്നെ ഉണ്ട്.
പ്രസ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്കാർ എന്റെ ശത്രുവായി മാറി. എനിക്കറിയില്ല.
നിങ്ങളൊരാൾ മാത്രമേ ഉള്ളൂ?
അവരാണ്
ഒരാൾ ഇവിടെ ഈ കുടില്.
ആ, അപ്പൊ നാളെ വൈകിട്ട് ഞാൻ പിടിക്കും 8 മണിക്ക്. ആ ബസ് ബുക്ക് ചെയ്തത് അത് നിങ്ങൾ മറ്റേ കക്ഷിയില്ല, പുള്ളിയെ വിളിച്ചാ ബുക്ക് ചെയ്തത്. അപ്പം 8:30-ക്ക് ബസ്.
പണ്ടത്തെ കാലത്ത് ഒരുപാട് പ്രദേശങ്ങളിൽ ഇതൊരു ജോലിയായിരുന്നു,
അപ്പം ഞാൻ
ജോലി
ഒരു ബിസിനസ് ജോലി പണ്ടത്തെ കാലത്ത് അല്ലേ?
നിങ്ങൾ ഇവിടെ വരുമ്പോഴത്തേക്ക്
പിന്നീട് ഇല്ലാതായി.
ഇല്ലാതായി.
നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ബുക്ക് ചെയ്യാം. ഇവിടെ നമ്മള് മുത്തങ്ങയിലൊക്കെ നല്ല റിസോർട്ടുകളുണ്ട്. എന്നെ വിളിച്ചു അയാൾ, ഞാൻ ചെയ്തുതരാം. അപ്പൊ DPRനോട് ഒരു കാര്യം പറ, നാളെ
പിന്നെ ഇവിടെ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
നോക്കിയിട്ട് അതിന്റെ അതനുസരിച്ച് നോക്കിയിട്ട് പറ്റിയില്ലെങ്കിൽ മാറ്റാന്ന് പറ.
ഇതെന്താ തൊട്ടില?
ആ തൊട്ടില്
ഇത് തൊട്ടില. പിന്നെ പണ്ടത്തെ അടുപ്പ് ഇതൊക്കെ ഉണ്ട് അല്ലേ? ആ, അതൊക്കെ മുമ്പത്തെ സ്റ്റൈലിലുള്ള അടുക്കള അല്ലേ? അല്ലേ, അതല്ലേ സംഭവം?
അത് അതിന്റെ മുകളിൽ വെച്ചിട്ടാണ് പണ്ട് എല്ലാം
ആ, പണ്ട് ഒരുപാട് ഉണങ്ങാൻ വേണ്ടിയിട്ട്.
ഉണങ്ങാൻ.
ആ കറക്റ്റ്, അതെ, യെസ് യെസ്, എനിക്ക് ഓർമ്മയുണ്ട്, കാരണം നമ്മളെ ചെറുപ്പത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ഗോപാലൻ.
നിങ്ങളിവിടെ സെക്യൂരിറ്റിയാ? എന്താ പേര്? ഓക്കെ ഓക്കെ, ശരി, thank you.
ഞങ്ങളുടെ. ഓ പോവാ 2 മണി.
അപ്പോൾ എൻ ഊര് എന്ന് പറയുന്ന ആദിവാസി ഗോത്ര ഗ്രാമം മാക്സിമം ഞാൻ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവരും ഇവിടെ ഒന്ന് ഒരിക്കലും സന്ദർശിച്ചിരിക്കണം, കാരണം അത്രക്കും ബ്യൂട്ടിയാണ്. നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ മാക്സിമം നമുക്കിവിടെ കാണാൻ പറ്റും. വളരെ ചെറിയ ടിക്കറ്റേ ഉള്ളൂ, കാരണം 2-3 കിലോമീറ്റർ ഹൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റിയ അതിസുന്ദരമായ സ്ഥലം നിങ്ങളെല്ലാവരും സന്ദർശിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നെക്സ്റ്റ് എപ്പിസോഡ് വരെ എല്ലാവർക്കും ബൈ ബൈ.
അപ്പോൾ thank you ഭയ്യ. എന്താ പേര്? ശ്രീജിത്ത്. ശ്രീജിത്ത്.